Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ തൊടുപുഴ ഹൈവേ പ്രവിത്താനം, പ്രവിത്താനത്ത് നിന്ന് മൂന്ന് കിലോമീറ്ററോളം മാറി, ബസ് റോഡിൽ നിന്ന് നൂറ് മീറ്റർ മാത്രം മാറി മനോഹരമായ ഏരിയയിലുള്ള രണ്ടേക്കറോളം സ്ഥലത്തിൻ്റെയും ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് ഇരുപത് വർഷത്തോളം പഴക്കമുള്ള നാല് ബെഡ്റൂം വീടിൻ്റെയും വീഡിയോ ആണ്. നല്ല ആദായമുള്ള പുരയിടമാണ്. നൂറ്റി ഇരുപത് റബ്ബർ മരത്തോളം ടാപ്പ് ചെയ്യുന്നുണ്ട്. ഇരുന്നൂറ് റബ്ബർ മരങ്ങൾ ടാപ്പ് ചെയ്യാറായി വരുന്നുണ്ട്. ധാരാളം വെള്ളം കിട്ടുന്ന മനോഹരമായ സ്ഥലമാണ്. ഫാമിനൊക്കെ പറ്റിയ സ്ഥലമാണ്. താഴെ ഒരു ചെറിയ തോടൊഴുകുന്നുണ്ട്. ഒരു കുളമോ കിണറോ കുത്തിയാൽ ഇഷ്ടം പോലെ വെള്ളം കിട്ടും. ഓൾറെഡി ധാരാളം കിണർ വെള്ളം ഇവിടെ ഉണ്ട്. വേണമെങ്കിൽ കുളം കുത്തി വെള്ളം എടുക്കാവുന്നതാണ്. നാല് ബെഡ്റൂമിൽ രണ്ട് ബാത്റൂം അകത്തും ഒരു ബാത്റൂം പുറത്തുമാണുള്ളത്. നേരെ കിഴക്ക് ദർശനത്തിലുള്ള വടക്കോട്ട് വഴി ഇറങ്ങുന്ന മനോഹരമായൊരു പുരയിടമാണ്. ബസ് റോഡിൽ നിന്ന് കഷ്ടിച്ച് നൂറ് മീറ്റർ മാത്രമാണ് ദൂരം വരുന്നത്. സ്ഥലത്തിൻ്റെ ഏരിയയൊക്കെ ഒന്ന് കാണാം. ഇതാണ് നിലവിൽ ടാപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന റബ്ബർ. നേരെ കിഴക്കൻ ചായ്വുള്ള മനോഹരമായ സ്ഥലമാണ്. താഴെക്കൂടി ഒരു ചെറിയ കൈത്തോടൊഴുകുന്നു. വെള്ളം കയറുന്ന ഏരിയ അല്ല, വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. ഈ രണ്ടേക്കറോളം സ്ഥലത്തിനും വീടിനും കൂടി ഒരു കോടി രൂപയാണ് ഉടമസ്ഥൻ ചോദിക്കുന്നത്. വിലയിൽ മാറ്റങ്ങൾ വന്നേക്കാവുന്നതാണ്. പുറത്തൊരു ഷെഡുണ്ട്. നല്ല ഏരിയയാണ്. പഴക്കമുണ്ടെങ്കിലും നല്ല ഉറപ്പുള്ള സ്ട്രോങ് ആയിട്ടുള്ള വീടാണ്. ആൾക്കാർ താമസിക്കുന്നതുകൊണ്ട് അകത്തെ വീഡിയോ എടുക്കുന്നില്ല. അകത്ത് നാല് ബെഡ്റൂമാണ്, ആയിരത്തി എണ്ണൂറോളം സ്ക്വയർ ഫീറ്റ്.
മൂന്നോ നാലോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാവുന്ന ഏരിയ മുറ്റത്തുണ്ട്. വേണമെങ്കിൽ ഈ പഴയ വീടൊന്ന് റിന്യൂവേഷൻ ചെയ്തെടുത്താൽ മതി. അത്രയും സ്ട്രോങ് വീടാണ്. ഇഷ്ടികയിൽ പണിതിരിക്കുന്ന വീടാണ്. ഈ മുകളിലേക്കാണ് ടാപ്പ് ചെയ്യാറായി വരുന്ന റബ്ബർ നിൽക്കുന്നത്. ഇരുന്നൂറ് റബ്ബർ മരങ്ങൾ മിച്ചമുണ്ട്. രണ്ട് വർഷം കഴിയുമ്പോഴത്തേക്കും അതിനും ആദായമാകുന്നതാണ്. അടുത്ത വർഷം വേണമെങ്കിൽ തിരഞ്ഞ് ടാപ്പ് ചെയ്യാൻ തുടങ്ങാവുന്നതാണ്. പ്ലാവൊക്കെ കായ്ച്ചു നിൽക്കുന്നു. മൊത്തം വീട് ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. പഴയതാണെങ്കിലും മനോഹരമായൊരു വീടാണ്. കാർ ഷെഡ് ബാക്കിലാണ് കൊടുത്തിരിക്കുന്നത്. ഈ മുറ്റം വരെ ടാറിങ് റോഡാണ് വരുന്നത്. ബസ് റോഡിൽ നിന്ന് നൂറ് മീറ്റർ മാത്രം ദൂരം. ഇതാണ് വറ്റാത്ത വെള്ളമുള്ള കിണർ വരുന്നത്. നല്ല എനർജി ഉള്ളൊരു പുരയിടമാണ്. അങ്ങേ ഭാഗം കൊണ്ടൊക്കെ ജാതി നിൽക്കുന്നു. അത്യാവശ്യം എല്ലാ കൃഷിയുമുള്ള ഒരു പുരയിടമാണ്. കുറച്ച് തെങ്ങുകൾ കായ്ക്കുന്നുണ്ട്. പാലാ തൊടുപുഴ ഹൈവേ പ്രവിത്താനം. പ്രവിത്താനത്ത് നിന്ന് മൂന്ന് കിലോമീറ്ററോളം മാറി ഇരുപത് വർഷത്തോളം പഴക്കമുള്ള ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വീടോട് കൂടിയ രണ്ടേക്കർ പുരയിടം. നാല് ബെഡ്റൂമാണ്. രണ്ട് ബാത്റൂം അകത്ത്, ഒരു ബാത്റൂം പുറത്ത്, വറ്റാത്ത കിണർ വെള്ളം. നല്ലൊരു പുരയിടമാണ്. നൂറ്റി ഇരുപത് റബ്ബർ മരത്തോളം ടാപ്പ് ചെയ്യുന്നുണ്ട്. ഇരുന്നൂറ് റബ്ബർ മരങ്ങൾ മിച്ചം ടാപ്പ് ചെയ്യാറായി വരുന്നുണ്ട്. അത്യാവശ്യം തേങ്ങ ഉണ്ട്. എല്ലാവിധ കൃഷികളുമുള്ള മനോഹരമായൊരു പുരയിടമാണ്. ഒരു കോടി രൂപ ചോദിക്കുന്നു. നെഗോഷ്യബിളാണ്. ആദായമുള്ള നല്ലൊരു പുരയിടവും വീടും നോക്കുന്നവർ ബന്ധപ്പെടുക.